ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ചിത്ര പ്രദർശനം കാണാൻ വേണ്ടി എന്നെ ക്ഷണിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ ടൗൺ ഹാളിലേക്ക് എത്തി. നാട്ടിൽ എത്തിയപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അതൊരു വലിയ ഹാളിൽ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ നിറയെ ഇങ്ങനെ ചുവരുകളിൽ പ്രദർശിപ്പിച്ചു വെച്ചിരിക്കുന്നു. പല പ്രായത്തിലുള്ള ആളുകൾ, അതിൽ ഒട്ടുമിക്ക ആളുകളും ചിത്രകല അഭ്യസിക്കുന്നവരും ചിത്രകലാ കലാകാരന്മാരും അതുപോലെ തന്നെ ഇതുമായിട്ടൊക്കെ വളരെയധികം ബന്ധമുള്ള താല്പര്യമുള്ള ആളുകളാണ്. അവരൊക്കെ ഈ ചിത്രം ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കുന്നു. അവർ ഈ ജിജ്ഞാസ, അവരുടെ ഒരു മുഖത്തൊക്കെ ആ ജിജ്ഞാസ കാണാം. അതുപോലെ തന്നെ അവരതിനെക്കുറിച്ച് വല്ലാണ്ട് സംസാരിക്കുന്നു, ഡിസ്കസ് ചെയ്യുന്നു. അപ്പം ഞാൻ ഇതൊക്കെയാണ് ശ്രദ്ധിച്ചത്. കാരണം എനിക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ ചിത്രങ്ങളൊക്കെ കണ്ടിട്ട് ഇദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഈ ചിത്രം എന്താണ് സംഭവം, ഇതിനെപ്പറ്റി എനിക്ക് യാതൊരുവിധ ഐഡിയയും ഇല്ല. അപ്പം ഞാനവിടെ വെറുതെ മണ്ടത്തരം വിളമ്പണ്ടാന്നുകൊണ്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹം അതൊക്കെ നോക്കിക്കണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സാർ, ഈ ചിത്ര പ്രദർശനമൊക്കെ കഴിഞ്ഞ് വന്ന ആളുകൾ മെല്ലെ വന്ന് ഇദ്ദേഹത്തോട് അദ്ദേഹം വരച്ച ചിത്രത്തെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. സാർ, ആ മൂന്നാമത്തെ ചിത്രത്തിൽ വരച്ചിരിക്കുന്ന ആ കറുപ്പിലിങ്ങനെ ഒരു ചുഴി പോലെ, ഒരു ചുരുളി പോലെ കാണിച്ചിരിക്കുന്നത് അത് ഒരാൾ ഉറക്കത്തിൽ കാണുന്ന സ്വപ്നത്തിൻ്റെ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇദ്ദേഹം അതെ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ചിത്രം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അപ്പോൾ സാറേ ആ ഏഴാമത്തെ ചിത്രത്തിൽ ആ ഒരു ചെടിയുടെ ചിത്രം സാറ് വളരെ അതിൽ അവസാനം ആ വേരുകൾക്കിടയിൽ നിന്ന് വരുന്ന ആ ചുവപ്പ് നിറം, അത് ശരിക്കും സാർ ഉദ്ദേശിച്ചത് ഒരു ആദ്യമായിട്ട് ആർത്തവത്തിൽ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ആ ഒരു മനസ്സിൻ്റെ. അപ്പോൾ ഇദ്ദേഹം അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചിത്രം ഇദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്നൊക്കെ ഇവരിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഇദ്ദേഹം ഇങ്ങനെ ചിരിക്കുകയാണ്. ഞാനിങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. പക്ഷെ ഇവർക്കൊക്കെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പറയാനുള്ളൊരു കഴിവ് അതൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ അത് പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ പറയാൻ നിൽക്കുന്നില്ല. എനിക്ക് ഉറപ്പാണ് അത് മണ്ടത്തരായിരിക്കുന്നുള്ളത്. അങ്ങനെ ചിത്ര പ്രദർശനമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ പിന്നീട് ഇവർ ചോദിക്കാൻ തുടങ്ങി ഇദ്ദേഹത്തോട്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഉദാഹരണത്തിന് അവരെ പെട്ടെന്ന് പറഞ്ഞു, സാർ ആ നീല അതേ സാർ ഉദ്ദേശിച്ചത് ആകാശത്തിൻ്റെ. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, സാർ അത് എനിക്ക് ഞാനത് കടൽ എന്നാണ് ഞാൻ എൻ്റെ ഒരു ചിന്ത പോയത് കടലിൻ്റെ. അപ്പോൾ ഇദ്ദേഹം കടലും ആകാശവും അറിയാമല്ലോ, അത് ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളെന്ന പോലെ നീല നിറം, അപ്പോൾ അങ്ങനെയാണ്. അത് ഞങ്ങൾക്ക് തോന്നി സാർ അത്. പിന്നെ അവർ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ സംസാരം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതെ അതെ. അപ്പം ഇദ്ദേഹം ഇങ്ങനെ വ്യക്തമായിട്ടൊന്നും സംസാരിക്കുമ്പോൾ ഫുള്ള ഒരു അവ്യക്തത, പൂർണ്ണതയില്ല, പിന്നെ അധികം സംസാരിക്കുന്നില്ല, ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്നുള്ളത്, ആവശ്യത്തിൽ കുറവാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് തോന്നി. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ എല്ലാവരും പോയി ഞാൻ ഇദ്ദേഹത്തെ ഈ ചിത്രങ്ങളൊക്കെ മടക്കി വയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തു, എല്ലാം എടുത്തു വെച്ചു, എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് വെക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഇദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താണ് തനിക്ക് മാത്രം എൻ്റെ ചിത്രപ്രദർശനം കണ്ടിട്ടൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അണ്ണാ നമുക്കിത് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല. പക്ഷെ അവർ പറഞ്ഞ പോലെ എനിക്കും എന്തൊക്കെയോ ചിന്തകളൊക്കെ വന്നിരുന്നു. പക്ഷെ അത് മണ്ടത്തരാവുന്നതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണ്. പക്ഷേ ഞാൻ ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് അവരുടെ ഒരു ടാലൻ്റാണ്. ഒരാൾ വരച്ച ചിത്രം, അയാൾ മനസ്സിൽ കരുതിയ ആ കലയുടെ പിന്നിലുള്ള ചിന്തകൾ ഇങ്ങനെ പറയാൻ പറ്റുക എന്ന് പറയുന്നത്, അതൊക്കെ നിങ്ങൾക്ക് അത് ശരിയാണെന്ന് അറിയുമ്പോഴുള്ള നിങ്ങളുടെ മുഖത്തുണ്ടായ സന്തോഷം, ഇതൊക്കെ കാണുമ്പോൾ അതൊരു വലിയ കഴിവായിട്ടാണ് അവരുടെ കാര്യങ്ങളായിട്ട്. എങ്ങനെയാണ് അവർക്ക് ഇതൊക്കെ ഇങ്ങനെ അറിയുന്നത്? നിങ്ങൾ ശരിക്കും ഇങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നത് അവർക്കെങ്ങനെയാണ് കണ്ടെത്താൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ അദ്ദേഹം പറയാണ്, ആരവർ പറഞ്ഞ പോലെ ഉദ്ദേശിച്ചു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടേ ഇല്ല. ഞാൻ എൻ്റെ ഉദ്ദേശങ്ങൾ ഞാൻ വിചാരിച്ചതൊക്കെ വേറെ രീതിയിലാണ് ചിത്രം. പക്ഷെ അവരത് പറയുമ്പോൾ ഞാനെന്തിനല്ല എന്ന് പറയണം. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അങ്ങനെയല്ലേ, ഒട്ടുമിക്ക സംഭവങ്ങളും അങ്ങനെയൊന്നുമല്ല, അവർ പറഞ്ഞ പോലെ ഒന്നുമല്ല ഞാൻ ഉദ്ദേശിച്ച ചിത്രം വരയ്ക്കുന്നത്. പക്ഷെ ഞാൻ വരച്ച ചിത്രത്തിനേക്കാൾ അതിൻ്റെ അർത്ഥ തലങ്ങളേക്കാൾ എത്രയോ മികച്ച അർത്ഥങ്ങളാണ് അവരെൻ്റെ ചിത്രത്തെ പറ്റി പറയുന്നത്. ഞാൻ എന്തിനാ ഒരു സവിശേഷത ഇല്ലാണ്ടാക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ നിങ്ങളെന്താണ് അവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഒരു അവ്യക്തമായിട്ട് സംസാരിക്കുന്നത്? എടോ, ഞാൻ അധികം സംസാരിക്കേണ്ട ആവശ്യം എന്താണ് ഇവിടെ? അവരെൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുമ്പോൾ അവിടെ കൂടുതൽ നല്ല ചർച്ചയുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ആ ചർച്ചയ്ക്ക് അവസാനം എൻ്റെ കുറേ ചിത്രങ്ങൾ അവരൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി. എനിക്കെൻ്റെ ചിത്രങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരം ഉണ്ടാവണം, എൻ്റെ ചിത്രങ്ങൾ വിറ്റഴിഞ്ഞ് പോകണം, അപ്പോഴല്ലേ എൻ്റെ കല ആളുകളിലേക്ക് എത്തും. അപ്പം ഞാനവിടെ അത്ര സംസാരിച്ചാൽ പോരെ എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഈ ഒരു സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം അന്ന് ഇതാണ്: ആവശ്യത്തിൽ കുറവ് സംസാരിക്കുന്നതിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് അർത്ഥവും അധികാരമുണ്ടെന്ന തോന്നലുമാണ് എന്നെനിക്കന്ന് മനസ്സിലായി. മാത്രമല്ല, വാക്കുകൾ കുറയുമ്പോൾ അവിടെ വിഡ്ഢിത്തരങ്ങൾ പറയാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അതുകൊണ്ടുണ്ടാവുന്ന അപകടങ്ങളും അവിടെ നിന്ന് അതുവഴി ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. 1825 റഷ്യയുടെ ഭരണാധികാരിയായിട്ട് നിക്കോളാസ് ഒന്നാമൻ അധികാരത്തിലെത്തി. അപ്പോൾ അദ്ദേഹം ഈ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ റഷ്യയിൽ ഒരു വലിയ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. വ്യവസായ മേഖലയിലും ആരോഗ്യ മേഖലയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെക്കാൾ മുന്നിൽ, അല്ലെങ്കിൽ അവരോടൊപ്പമെങ്കിലും റഷ്യ എത്തിച്ചേരണം എന്നതാണ് ഈ പ്രക്ഷോഭം നയിക്കുന്നവരുടെ അവരുടെ ആവശ്യം. അപ്പോൾ അവരിങ്ങനെ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടുവിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പ്രക്ഷോഭം ശക്തമായപ്പോൾ നിക്കോളാസ് ഒന്നാമൻ ഇതിനെ ശക്തമായിട്ട് എതിർത്തു. ഇവരുടെ പോലീസിനെയും പട്ടാളത്തിനെയും കൊണ്ട് അടിച്ചമർത്തി. ഈ പ്രക്ഷോഭം നയിക്കുന്ന അവരുടെ നേതാക്കളിൽ പ്രമുഖനായ കൊൺട്രേറ്റി റൈലിയേവിനെ ഇദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിക്കുക കൂടിയുണ്ടായി. അങ്ങനെ ഈ പ്രക്ഷോഭം നടത്തുന്നവരുടെ കൂട്ടത്തിലെ പ്രധാന നേതാവായ കൊൺട്രേറ്റി റൈലിയേവിനെ ഇദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിക്കുകയുണ്ടായി. അങ്ങനെ ഈ റൈലിയേവിനെ തൂക്കുമരത്തിൽ കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കറുത്ത മാസ്ക് ഒക്കെ ഇട്ടു, ചരടൊക്കെ ഈ കയറൊക്കെ എടുത്തിട്ട് കഴുത്തിൽ കുരുക്കി. അങ്ങനെ ആ ഗിയർ വലിച്ചു. ഇദ്ദേഹം തൂക്കുകയറിൽ ഇങ്ങനെ ആടിയിട്ട് താഴേക്ക് കയറ് പൊട്ടിയിട്ട് താഴേക്ക് വീണു. ഇദ്ദേഹം മരിച്ചില്ല.
അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഈ തൂക്കുകയറിൽ നിന്ന് ഇതുപോലെ അബദ്ധവശാൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അത് ദൈവഹിതം എന്നാണ് പറയുന്നത് അതിന്. മാത്രമല്ല, ഇയാളെ പിന്നീട് തൂക്കിക്കൊല്ലുന്ന ശിക്ഷയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യും, വിട്ടയക്കുകയും കൂടി ചെയ്യും. അപ്പോൾ ഇദ്ദേഹം ഈ റൈലിയേവ് അങ്ങനെ രക്ഷപ്പെട്ടു. ഇദ്ദേഹം അവിടെ നിന്ന് ഉറക്കെ അലറി, പുറത്തു വന്ന് ജനങ്ങളോട് ഉറക്കെ അങ്ങ് അലറി പറഞ്ഞു, നോക്കൂ, ഈ റഷ്യയുടെ ഭരണാധികാരിക്ക്, നമ്മുടെ റഷ്യക്ക് ഒരു നല്ല കയറ് പിരിക്കാൻ പോലും അറിയില്ല, പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ സംഭവിക്കുക എന്നുള്ളത്. ഇത് ആളുകളൊക്കെ ആർപ്പ് വിളിച്ചു. ഇദ്ദേഹം അത് ആവർത്തിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ ദൂതൻ നേരെ നമ്മുടെ നിക്കോളാസ് ഒന്നാമന്റെ അടുത്തേക്ക് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അയാൾ ഇങ്ങനെ സംഭവം തൂക്കുകയർന്ന് പൊട്ടി വീണു, അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. ആ അവന്റെ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഈ മരണശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് കടലാസൊക്കെ എടുത്ത് ആ വിട്ടേക്കാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി പൂർത്തിയാക്കി. അവൻ ആ തൂക്കുകയർന്ന് രക്ഷപ്പെട്ടപ്പോൾ വേറെ എന്തെങ്കിലും പറഞ്ഞായിരുന്നു? ഈ നിക്കോളാസ് ഒന്നാമൻ ചോദിച്ചു. അപ്പോൾ ഈ ദൂതൻ പറഞ്ഞു, അവൻ എല്ലാവരുടെ മുന്നിൽ വെച്ച് ആർത്ത് വിളിച്ചു പറഞ്ഞു, റഷ്യൻ ഭരണാധികാരിക്കുടെ അവസ്ഥ നോക്കൂ, റഷ്യക്ക് ഒരു കയറ് പോലും മര്യാദക്ക് നല്ലൊരു കയറ് പോലും പിരിച്ചുണ്ടാക്കാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ആർത്ത് വിളിച്ചു, ജനങ്ങളൊക്കെ കൈയടിച്ചു എന്ന് പറഞ്ഞു. ഓഹോ, അങ്ങനെ പറഞ്ഞല്ലേ? എന്നാൽ അത് ശരിയല്ല, നമുക്കതിന് പറ്റും, നല്ലൊരു കയറ് പിരിച്ചുണ്ടാക്കാൻ പറ്റും, വധശിക്ഷയൊക്കെ നന്നായിട്ട് നടപ്പിലാക്കാൻ പറ്റുമെന്ന് ഒന്ന് തെളിയിക്കേണ്ടതുണ്ടല്ലോ. അദ്ദേഹം ആ കടലാസ് കീറിക്കളഞ്ഞ് റൈലിയേവിനെ വീണ്ടും വധശിക്ഷയ്ക്ക് വിധിച്ചു. അദ്ദേഹത്തെ തൂക്കിക്കൊന്നു. ഇതുകൊണ്ടാണ് പണ്ടുള്ള ആളുകൾ പറയുന്നത്, വാവിട്ട വാക്ക് അതൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല, വളരെ സൂക്ഷിച്ചു വേണം വാക്കുകൾ ഉപയോഗിക്കാനെന്ന്. ആവശ്യത്തിൽ കുറവ് സംസാരിക്കുന്നതാണ് നല്ലതെന്ന് ഈ കഥയിൽ നിന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. മാത്രമല്ല, നമ്മളിപ്പോൾ ഒരാളെ പരിഹസിക്കാൻ തമാശയാക്കാനൊക്കെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടത്. ആ സമയത്ത് നമുക്ക് കിട്ടുന്നത് ഒരു താൽക്കാലിക സംതൃപ്തി മാത്രമാണ്. പക്ഷെ അതിന് നമ്മൾ കൊടുക്കേണ്ട വില വളരെ വലുതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Thank you so much.